ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത് ആഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ജൂലൈ 5 തിങ്കളാഴ്ച, അതായത് നാളെ മുതൽ വിതരണം ചെയ്യും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന റേഷൻ ഉപഭോക്താക്കൾക്ക് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും അതുപോലെ തന്നെ 2 കിലോ ആട്ടയും കൂടാതെ ഓണത്തിന് 1 കിലോ പഞ്ചസാരയും സ്പെഷ്യലായി ലഭിക്കും. അതുപോലെ തന്നെ ഓണക്കിറ്റ്, സൗജന്യമായി ഓണക്കിറ്റ് ഓണത്തിന് മുന്നേ ലഭിക്കുമെന്ന്, വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിങ്ക് റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന റേഷൻ ഉപഭോക്താക്കൾക്ക് 4 കിലോ റേഷൻ അരി ഓരോ അംഗത്തിനും ലഭിക്കും. അതുപോലെ തന്നെ ഓരോ അംഗത്തിനും 1 കിലോ ഗോതമ്പ് ലഭിക്കും. അതുപോലെ തന്നെ 3 കിലോ, ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം വേണമെങ്കിൽ 3 കിലോ ആട്ട നൽകും എന്നും അറിയിച്ചിട്ടുണ്ട്. ഈ ആട്ടയ്ക്ക് ഒരു പാക്കറ്റിന് 9 രൂപ നിരക്കിൽ നൽകണം. അതായത് ഒരു കാർഡിൽ 3 അംഗമോ അതിൽ കുറവോ ആണെങ്കിൽ ആട്ട മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നും അറിയിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന റേഷൻ ഉപഭോക്താക്കൾക്ക് ഓരോ അംഗത്തിനും 2 കിലോ അരി, 1 കിലോ അരിക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതായിരിക്കും. കൂടാതെ ഓണത്തിന് സ്പെഷ്യൽ അരിയും ഉണ്ടാകും. വെള്ള റേഷൻ കാർഡ് ഉപയോഗിക്കുന്ന റേഷൻ ഉപഭോക്താക്കൾക്ക് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ ഓണത്തോടനുബന്ധിച്ച് സബ്സിഡി നിരക്കിൽ 50-50 പ്രകാരം സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന സാധനങ്ങൾ ആഗസ്റ്റ് 13 വരെ ലഭിക്കും എന്നും അറിയിച്ച് ഭക്ഷ്യ വിതരണ മന്ത്രി GR Anil അറിയിച്ചിട്ടുണ്ട്. കൂടാതെ വയനാട് ജില്ലയിൽ, അതായത് ദുരന്തം നടന്ന വയനാട് ജില്ലയിൽ ഈ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും റേഷൻ സൗജന്യമായിരിക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വിഷയങ്ങളും വിവരങ്ങളുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്.